ആ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ആദ്യ യോഗ നമ്മൾ അക്ഷരയോഗ ആണ് ആദ്യം ചെയ്യുക. ആ ഉ മ എന്നുള്ളത് പറഞ്ഞാൽ ആ ഉ മ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രണവാക്ഷരം, പ്രണവാക്ഷരത്തിൻ്റെ പ്രണവം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഓം ഉണ്ടല്ലോ, ആ ഓമിൽ അടങ്ങിയിരിക്കുന്ന മൂന്ന് അക്ഷര സമൂഹ അക്ഷരങ്ങളാണ് ഈ ഇത് യോഗയിൽ നമ്മൾ ഉപയോഗിക്കണത്. അപ്പോൾ ആ ഉ മ ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത്, ഇങ്ങനെ യോഗ ചെയ്യണ സമയത്ത് ഓം ഓം ആ ഓം ആ ഓം ആ ഓം ആ ഓം ആ ഓം ഇങ്ങനെ നമുക്ക് നമുക്ക് ഇങ്ങനെ ഓം ഓം ഈ ഒരു ശബ്ദം, ഈ ഒരു ശബ്ദത്തിൻ്റെ രൂപം അല്ലെങ്കിൽ ഈ ഒരു ശബ്ദത്തിൻ്റെ ഈ ശബ്ദം ഇങ്ങനെ കേൾക്കണ സമയത്ത് നമുക്ക് എന്താ തോന്നുക? ഓം എന്നുള്ളതല്ലേ? ഓം എന്നുള്ളൊരു ശബ്ദമാണ് നമുക്ക് തോന്നുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആദ്യത്തെ ശബ്ദസ്പർശ രൂപ രസഗന്ധം എന്ന് പറഞ്ഞിട്ടുള്ള അഞ്ച് കാര്യങ്ങളുണ്ടല്ലോ, സപ്തശുദ്ധിയിൽ വരുന്നതാണ് അതൊക്കെ. ആ ഈ അഞ്ച് കാര്യങ്ങളിൽ ആദ്യത്തെ ശബ്ദം എന്ന് പറഞ്ഞാൽ ആകാശം. ശബ്ദത്തിന് ആകാശത്തിൻ്റെ ഇതാണ് ശബ്ദം എന്ന് പറയുന്നത്. ശബ്ദസ്പർശ രൂപരസഗന്ധം. അവ ഏറ്റവും ആദ്യം നമ്മൾ പ്രണവയോഗ, അക്ഷരയോഗ ഇത് ചെയ്യുന്നു. പിന്നെ ഞാൻ എൻ്റെ ഒരു ഖാസിയത്ത്, എൻ്റെ ഒരു SECRET എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു നമ്പർ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ വെച്ചിട്ട് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് ഇരുപത്തേഴ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്പറാണ്. ഞാൻ ഏത് എക്സർസൈസും ചെയ്യുക ഇരുപത്തേഴ് പ്രാവശ്യമാണ് ചെയ്യുക. ഇരുപത്തേഴ് പ്രാവശ്യമേ ഞാൻ ചെയ്യുള്ളൂ. ഒരു ഒരു എക്സർസൈസ് എന്താ ചെയ്യണമെങ്കിൽ അത് ഇരുപത്തേഴ് ഇരുപത്തേഴിൽ നമ്മൾ ഒതുക്കുക അത്. ഇപ്പോൾ പുഷപ്പ്, പുള്ളപ്പ്, അല്ലെങ്കിൽ ഈ നമ്മൾ അങ്ങോട്ട് ഇരിക്കലും അങ്ങോട്ട് ഇരിക്കുക, ഇങ്ങോട്ട് ഇരിക്കുക, അങ്ങോട്ട് ഇരിക്കുക, ഇങ്ങോട്ട് ഇരിക്കുക, അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഇരുപത്തേഴ് പ്രാവശ്യമാണ് നമ്മൾ ചെയ്യുക ഇതൊക്കെ. അത് കഴിഞ്ഞാൽ നമ്മൾ നിർത്തും. അത് ഓരോന്നും ഇരുപത്തേഴ് പ്രാവശ്യം ചെയ്യും. എൻ്റെ ഒരു നമ്പറാണ്, ലക്കി നമ്പറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചാണ് കേട്ടോ. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്താ? രണ്ട് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. അപ്പോൾ ഈ രണ്ടും പിന്നെ നമ്മൾ സിംഗിൾ ഫിഗർ ആക്കണ സമയത്ത് രണ്ട് പ്ലസ് രണ്ട് നാല്, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് പ്ലസ് ഒന്ന് അഞ്ച്, അഞ്ച് പ്ലസ് ഒമ്പത് പതിനാല്. പതിനാല് പ്ലസ് ആറ് ഇരുപത്, ഇരുപത് പ്ലസ് അഞ്ച് ഇരുപത്തഞ്ച്. അപ്പോൾ ഇരുപത്തഞ്ച് വന്നു. ഇനി ഈ ഇരുപത്തഞ്ച് എന്നുള്ളത് ഒരു ഇതല്ലേ, രണ്ട് രണ്ട് സംഖ്യകൾ കൂടിയിട്ടുള്ളതല്ലേ, അതിനെ നമുക്ക് ഒറ്റ സംഖ്യയിലേക്ക് കൊണ്ടുവരണം. ഒറ്റ സംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിൽ താഴെയുള്ള സംഖ്യ, ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ഇതിന് അതിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് രണ്ട് പ്ലസ് അഞ്ച് is equal to ഏഴ്. അപ്പോൾ ഏഴാണ്. അപ്പോൾ രണ്ട് എൻ്റെ ഡേറ്റും ഏഴ് എന്നുള്ളത് ഇത്, ഇതാണ് പ്രധാന സംഖ്യ. അപ്പോൾ രണ്ട് ഏഴ് രണ്ട് ഏഴ് രണ്ട് ഏഴ് ഇരുപത്തേഴ്. ഇപ്പം ഇരുപത്തേഴ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏഴും രണ്ടും കൂടി കൂട്ടി കഴിഞ്ഞാൽ ഒമ്പതായി. ഒമ്പത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ലക്കി നമ്പറാണ്. ജ്യോതിഷത്തിൽ ഭാഗ്യഭാവം എന്ന് പറയും. ഒമ്പത്, ഒമ്പതാമത്തെ ആണ് ഭാഗ്യഭാവം. ഞാൻ എഴുതിയിട്ടുള്ള തന്നെ ഒരു ശ്ലോകമുണ്ട് ഈ ജ്യോതിഷത്തിന് വേണ്ടിയിട്ട്. ധനദ്വയ സോദര ബന്ധുപുത്ര ശത്രുക്കളത്രായുഷ ഭാഗ്യഭാവം കർമ്മദശേകാദശ ഭാവഭാവം കർമ്മദശേകാദശ ലാഭഭാവം അന്ത്യവ്യയേ ദ്വാദശ ഭാവഭാവം എന്ന് പറഞ്ഞിട്ടുള്ള എഴുതിയിട്ടുള്ളൊരു ശ്ലോകം. അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഇത്ര മതി ഇല്ലേ?